ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി CITU സംസ്ഥാന കമ്മിറ്റി അംഗം സഖാവ് മോഹനേട്ടനെ സവിനയം ക്ഷണിക്കുന്നു.
നടത്താനിരിക്കുന്ന പണിമുടക്കത്തിന്റെ വിഷയങ്ങളാകെ ചർച്ച ചെയ്യാനാണ്. ഈ പണിമുടക്കം മുൻപ് പ്രഖ്യാപിക്കപ്പെട്ട് കാശ്മീരിലുണ്ടായ ഒരു വിഷയത്തെ സംബന്ധിച്ച് മാറ്റിവെക്കപ്പെട്ടതാണ്. പണിമുടക്കത്തിന്റെ പ്രാധാന്യം ഇവിടെ പങ്കെടുക്കുന്ന ഓരോ തൊഴിലാളി വിഭാഗവും എങ്ങനെയെന്ന് പഠിക്കുന്നവർക്ക് വ്യക്തമാവും. സാധാരണ തൊഴിലാളി ഇന്ന് തന്റെ തൊഴിൽ മേഖലയ്ക്കകത്ത് വരുന്ന പ്രശ്നങ്ങൾ ഓരോന്നും തലവിധിയായി കണക്കിലെടുത്ത് പോയാൽ ആരാണ് ഈ നയങ്ങൾ നടപ്പാക്കുന്നത് എന്ന് തിരിച്ചറിയാനാവില്ല. സ്കീം വർക്കേഴ്സ് മേഖല, സ്ത്രീകളിവിടെ ഭൂരിപക്ഷം വന്നത് സ്കീം വർക്കേഴ്സ് മേഖലയിലാണ്. സ്കീം വർക്കേഴ്സ് എന്ന് പറയുന്ന മേഖല തന്നെ രൂപപ്പെടുന്നത് ഒരു പ്രത്യേക നയത്തിന്റെ ഭാഗമാണ്. ഉദാഹരണത്തിന് ആശ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം, ആശ എന്ന് പറയുന്നത് Accredited Social and Health Activist എന്നാണ്. ഒരു സോഷ്യൽ ആൻഡ് ഹെൽത്ത് ആക്ടിവിസ്റ്റ്, ഈ മൂന്ന് പദങ്ങൾ ആരോഗ്യപരമായി സേവനം ചെയ്യുന്നവർ എന്നാണ് അർത്ഥം. ഞാനിതൊന്ന് സൂചിപ്പിക്കാൻ കാരണം, കേരളത്തിനകത്ത് SUCIയുടെ നേതൃത്വത്തിൽ ആശമാർക്ക് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമരം നടന്നിരുന്നു. നമ്മുടെ രാജ്യത്തെ ചാനലുകളും പത്രങ്ങളും രാഷ്ട്രീയ പാർട്ടികളും എല്ലാം അത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് നേരെ തിരിക്കാൻ നല്ല ശ്രമം നടത്തി. നമ്മളെ ആളുകൾ പലരും അതിൽ വീണുപോയി. അവർ ചെയ്യുന്നതല്ലേ ശരി എന്ന് തോന്നിപ്പോയി. പക്ഷെ ഒരിക്കലും ആശാപ്രവർത്തകരെ സ്ഥിരപ്പെടുത്തണമെന്ന ഒരു മുദ്രാവാക്യം, അവർക്ക് ഓണറേറിയവും മറ്റാനുകൂല്യവും നൽകേണ്ടത് കേന്ദ്ര ഗവൺമെന്റാണ് എന്ന ഒരു പ്രയോഗം അവർ നടത്തിയില്ല. ആശമാരെ നിയോഗിച്ചത് കേന്ദ്ര ഗവൺമെന്റാണ്. ആശമാരെ സ്ഥിരപ്പെടുത്തേണ്ടത് കേന്ദ്ര ഗവൺമെന്റാണ്. ആശമാർക്ക് വർദ്ധിപ്പിക്കേണ്ട വേതനം വർദ്ധിപ്പിച്ചു കൊടുക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റാണ്. ഇതെല്ലാം അറിയാത്തവരല്ല ആ രംഗത്ത് പണിയെടുക്കുന്നവരും നിയമപ്രവർത്തകരും ആ പ്രക്ഷോഭത്തിൽ അണിചേർന്നവരെല്ലാം അത് അറിയുന്നവരാണ്. എന്നിട്ടും എങ്ങനെയെല്ലാം രാജ്യത്തെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് രാഷ്ട്രീയപരമായി കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിന് എതിരെ ഈ സമൂഹത്തെ നീക്കാം, ആ തരത്തിൽ വലിയ സമരകോലാഹലങ്ങൾ അവർ നടത്തി. യഥാർത്ഥത്തിൽ ആശ എന്ന് പറയുന്ന പ്രസ്ഥാനം രൂപപ്പെടുന്ന ഘട്ടത്തിൽ നമ്മുടെ കേരളത്തിനകത്ത് 100, ഇന്ത്യക്കകത്ത് ആകെ 1000 പേർക്ക് ഒരാളാണ്. ആ 1000 ആളെ ഒരാശാപ്രവർത്തക പോയി കണ്ട് അവരുടെ ആരോഗ്യ സാമൂഹ്യ പ്രശ്നങ്ങൾ പഠിച്ച് ഡിപ്പാർട്ട്മെന്റിൽ ഒരു മാസത്തിലൊരിക്കൽ ചേരുന്ന റിവ്യൂ മീറ്റിങ്ങിൽ നേരിട്ട് പങ്കെടുത്ത് റിപ്പോർട്ട് അവതരിപ്പിച്ച് കൊടുത്താൽ 100 റുപ്യ. ഇതായിരുന്നു അതിന്റെ. ഇവിടെ കുഞ്ഞുങ്ങളേക്കൊക്കെ ആ കൂട്ടത്തിൽപ്പെട്ടതാണ്. അങ്ങനെ 100 രൂപയ്ക്ക് ഒരു മാസം ഈ ജോലി ചെയ്യണം. അത് പിന്നീട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ഓരോ ഘട്ടത്തിലും വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ചു കൊണ്ടു ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അഥവാ പിണറായി ഗവൺമെന്റിന്റെ ഒന്നാം ഭരണം ആരംഭിക്കുന്ന കാലത്ത് ആശാവർക്കർമാർക്ക് ലഭിക്കുന്ന ഓണറേറിയം 1000 രൂപയാണ്. 9 കൊല്ലങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും 1500-ഓ 2000-മോ ആണ് പരമാവധി ഓണറേറിയം. എന്നാൽ കേരളത്തിൽ ഇന്ന് 13,500 രൂപ കൃത്യമായി ജോലി ചെയ്യുന്ന ആശയ്ക്ക് വ്യത്യസ്തങ്ങളായ ആനുകൂല്യങ്ങളായി ലഭിക്കുന്നു. അതിലേക്ക് എത്തിച്ചത് ഈ ഒന്നും രണ്ടും പിണറായി ഗവൺമെന്റുകളാണ്. ആ ഗവൺമെന്റിന് നേരെയാണ്.
ചില സാങ്കേതിക കാരണങ്ങളാൽ നമ്മളത് ജൂലൈ 9-ലേക്ക് മാറ്റിവെക്കാൻ ഇടയായിട്ടുണ്ട്.
മനസ്സിലായത് ഞാനതവിടെ കൊടുത്തിട്ടുണ്ട് രജിസ്റ്റർ ഓഫീസിൽ.
ഇനി നമുക്ക് ജൂലൈ 9-ന്റെ ദേശീയ പണിമുടക്ക് വൻ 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 വിജയമാ കൺവെൻഷനാണ് ഇത്.
അതിന്റെ മറുപടിയാണ് അവർക്ക് വരും ഒരാഴ്ചക്കുള്ളിൽ. നിങ്ങൾ വരുന്നതിനനുസരിച്ച് എന്താ വെച്ചാൽ ചെയ്യാം കേട്ടോ.
ഇതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ സംസാരിക്കാൻ വേണ്ടി നമ്മുടെ മോഹനേട്ടൻ, CITUവിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം മോഹനേട്ടൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുരോഗമന പ്രസ്ഥാനത്തിന്റെ പഞ്ചായത്ത് സെക്രട്ടറി ജെയിംസ് മാഷ്, അതുപോലെ ഘടകകക്ഷികൾ, മറ്റ് നേതാക്കന്മാർ എല്ലാവരും തന്നെ എത്തിയിട്ടുണ്ട്. അവർ തന്നെ വളരെ വിശദമായിട്ട് തന്നെ ഈ വിവരങ്ങൾ അറിയിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി.